ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന വീട് നിങ്ങളൊന്ന് കണ്ടോട്ടാ കണ്ട സ്വന്തം ഐഡിയല് നല്ല അടിപൊളിയായിട്ട് ന്യൂ മോഡല് നിർമ്മിച്ച നല്ല കാണാൻ തന്നെ എന്ത് ലുക്കാണ് നോക്കിയത് ഒരു യൂറോപ്യൻ ലുക്കില്ലേ അത്ര അടിപൊളി ഒരു വീടാണ് അപ്പൊ ഈ വീടിന് ഒരു പ്രത്യേകത ഉണ്ട് അത് ഞാൻ ലാസ്റ്റ് പറയുന്നത് സസ്പെൻസ് ഇല്ലാത്തതാണ് കാരണം കാരണം ഞാനിപ്പോൾ കയറണ വഴിക്ക് ഇതിന്റെ ഹാളി ഞാൻ കാണിക്കില്ല ഇതിന്റെ ഹാളി ഞാൻ ലാസ്റ്റ് മാത്രം കാണിക്കുള്ളൂ ലാസ്റ്റ് രണ്ടായിട്ട് ചെയ്യാൻ കാണിക്കും കാരണം അതിലൊരു പ്രത്യേകത ഉണ്ട് അത് വീട്ടിൽ മാത്രം വേണ്ട കാണിക്കുന്നത് ഇപ്പൊ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് തുറങ്ങുള്ളൂ ഇപ്പൊ പറമ്പിലൊക്കെ ഉണ്ട ഇഷ്ടംപോലെ മരങ്ങളും കാര്യങ്ങളും കണ്ട ഫ്ലോറൊക്കെ ഇട്ടേക്കണ്ട ഒരു രാത്രി ലുക്ക് കിട്ടാൻ വേണ്ടി അത് അടിപൊളി അടി ചെയ്തേക്കും അപ്പൊ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിക്കാൻ മറക്കരുത് കാരണം നിങ്ങളുടെ ലൈക്കാണ് നമ്മളാ ഒരു എന്താ പറയണ ഒരു ഊർജ്ജം അതാണ് നിങ്ങളെ ലൈക്ക് അടിക്കാമെന്ന് എനിക്കറിയാം എന്നാലും ഞാൻ റിക്വസ്റ്റ് ചെയ്യും അപ്പൊ എല്ലാവരും ലൈക്ക് അടിച്ചും വീഡിയോ കാണാൻ ശ്രമിക്കുക കണ്ടാ നല്ല പക്കാല ഉത്തെന്ന് വെച്ച് തന്നെ ഉണ്ടല്ലേ നല്ല പക്കാലുപ്പിൽ ഫിനിഷ് ചെയ്തേക്കുന്ന ഒരു വീട് അങ്ങനെ കാണാൻ തന്നെ എന്തൊരു നോക്കി നമുക്ക് വേറെ ഏത് രാജ്യത്ത് ചെയ്യുന്ന മൂട് അല്ലേ കാരണം അതേ കൂട്ട് ഫിനിഷ് ചെയ്തേക്കുന്ന ഒരു വീടാണ് നല്ല എന്താ പറയുക നല്ല സൈലന്റ് ഒരു ഏരിയ അവിടെ നല്ല പൂക്കളും ചെടികളും മരങ്ങളും എല്ലാം കൂടെ ഒരു പ്രകൃതി രമണീയമായ ഒരു സെറ്റപ്പ് എന്നൊക്കെ പറയൂലേ അത് കൂട്ടത്തിൽ വീട് ഇതാണെങ്കിൽ മറ്റേ ഇതാണ് മഡ് ബ്രിക്സ് അല്ലേ മഡ് മഡ്ബ്രിക്സ് വെച്ചാണ് ഇത് കെട്ടിയാണ് അതായത് ചെയ്യാത്ത ഇതില്ലേ കണ്ടാ അത് കനോളയിൽ മറ്റേ കനോള ടൈപ്പ് അത് വെച്ചാണ് ഇതിൻ്റെ ഭിത്തിയൊക്കെ കെട്ടിയേക്കുന്നത് കാരണം കാണാനുണ്ട് ഞാൻ ഇപ്പകത്തോട്ട് കയറി ചെല്ലുമ്പോൾ ഞാൻ കാണിച്ചവരായിട്ടാണ് വേണ്ട ചെടികളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇതിനകത്ത് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ തന്നെ വേറൊരു വൈബാണെന്നുള്ളത് വേണ്ട ഫാഷൻ ഫ്രൂട്ടൊക്കെ ഉണ്ടാക്കി കിടക്കണ്ട എന്തോരോടെ നോക്കി കണ്ടാ ഇതിനകത്ത് വെല്ലു വന്നിരുന്നു കഴിഞ്ഞാൽ വെയിൽ മുടിയും കൊള്ളൂല കണ്ട ബ്രിക്സ് കണ്ട ഇവിടെ പോയിന്റ് ചെയ്ത് മാത്രം നിർത്തണം ലോക്ക ബ്രിക്സാണത് അത് കാരണം അതിൻ്റെ ആവശ്യമില്ല ഇതിങ്ങനെ പൊള്ളിയോ അടയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല തിന് മറ്റേ ഹൈ ഹൈഡ്രോളിക് വെച്ച് മറ്റേ പ്രസ് ചെയ്തിട്ടുണ്ടാക്കേണ്ട കൊല കുത്തിക്കിടയ്ക്കേണ്ട ഫാഷൻ ഫ്രൂട്ടൊക്കെ ഇതൊക്കെ കാ ഇത് തിന്നാനല്ല കാണുമ്പോൾ മനസ്സിനുള്ള സന്തോഷമാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി അത് ഉണ്ടാക്കി കിടക്കണ കാണുമ്പോൾ ഒരു സന്തോഷം അതാണ് അതിൻ്റെ പ്രത്യേകത സിറ്റ് ഔട്ടൊക്കെ കണ്ടോ എല്ലാം നാച്ചുറസ്റ്റോന്നും ഉണ്ടോ പോളിഷ് ചെയ്ത ഐറ്റംസ് ഒന്നും ഇല്ല ഒരു ഇത് നാച്ചുറലായിട്ട് എങ്ങനെ ഇരിക്കും അതുപോലെ തന്നെ ഇട്ടെങ്ങനെ ഇത് ഇതൊക്കെ ഇതിന്റെ പ്രത്യേകത ഇതിന്റെ രണ്ടര അപ്പർ അപ്പറ ഉണ്ട് ഇതിന് രണ്ടിനും ഈ ഹാളിന് ഒരു പ്രത്യേകത ഉണ്ട് അത് ഞാൻ ഏറ്റവും ലാസ്റ്റ് അല്ല അതിന്റെ ഇടയ്ക്കോച്ചാൽ കാണിച്ചു അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കാരണം നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് വരാൻ പോണത് ഇനി ഞാൻ ഇവിടുന്ന് മുകളിലത്തെ നില കണ്ടത് കാണിക്കാൻ പോണ അല്ല ഇനി ഹാളി തിരിക്കൂല മുകളിലേ ഇതിന്റെ സ്റ്റെയർ കേസ് ഉണ്ടാ റാംബാണ് കൊടുത്തേക്കണ സ്റ്റെപ്പില്ല സ്റ്റെപ്പില്ല ഇവർ നടന്നു തരണ്ട അത്രയും സ്ലോപ്പിലാണ് ഈ തേങ്ങണ്ടാ ഇതിന്റെ പ്രത്യേകത ഹാൻഡ് റൈലൊക്കെ വുഡ് തന്നെയാണ് ഒക്കെ കണ്ട ലോക്ക് ബ്രിക്സ് ബ്രിക്സാണത് അത് ചെല്ലുമ്പോഴേക്കും ഇതിന്റെ അതായത് നമ്മൊരു യൂറോപ്യൻ കൺട്രി ചൊല്ലൂലേ അപ്പുള്ള ആ ഒരു ഫീലിംഗ് ആണെന്നുള്ള എവിടെ കണ്ട വാഷ് കൗണ്ടർ അതിന്റെ ഗ്ലാസ് നോക്കി കണ്ട മൂന്ന് മൂന്ന് ടൈപ്പ് ഗ്ലാസ് നിങ്ങൾ ഹാള് കണ്ട മുകളിലത്തെ ഹാള് സെറ്റ് ചെയ്ത എങ്ങനെയാണോ നോക്കി അതും വേറൊരു വൈവ് ഒരു വലിയ ടിവിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് നമുക്ക് ഇവിടെ കിടന്ന് കാണാൻ വേണ്ടി കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ടാ ടിവിടെ കിടന്ന് കാണാ കിച്ചന് സെറ്റ് ചെയ്യുന്നുണ്ട് താഴത്ത് കിച്ചൺ ഉണ്ട് എന്നാലും മോളിലൊരു കിച്ചൺ അത് എവിടെ ചെന്നാലും നമ്മളൊരു കാര്യത്തിനും ആ ഇപ്പോൾ താഴെത്തെ വേറെ ബുദ്ധിമുട്ടിക്കേണ്ട ഒന്നും വേണ്ട നമുക്കിപ്പോൾ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മുകളിൽ തന്നെ ചൂടാക്കി കഴിക്കാം അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് വെയിലടിക്കണ്ട ഒരു ചെറിയൊരു ഫീലിങ് ഞാൻ അപ്പുറത്തോട്ട് തിരിഞ്ഞിട്ട് തിരിഞ്ഞിട്ടും കാണിച്ച ഞാനത് ശ്രദ്ധിച്ചായിരുന്നത് കാരണം വെയിലടിക്കുമ്പോൾ ക്യാമറയിലടിക്കുമ്പോൾ ചെറിയൊരു പില്ലറായി പോവും ഇനിയിപ്പോൾ അത് വരൂല്ല വേണ്ട ക്ലീൻ ക്ലീനായത് വേണ്ട അത്രയും പക്കണ് ഇതെല്ലാം അറ്റാച്ചഡ് ബെഡ്റൂം വേണ്ട കണ്ട കബോർഡ് കാര്യങ്ങൾ എല്ലാം കൊടുത്തിട്ടുണ്ട് അറ ബാത്റൂമ് ഗ്ലാസ് പാർട്ടിഷൻ ഒക്കെ ചെയ്തിട്ടുണ്ടോ വെറ്റ് ഏരിയ ഡ്രൈ ഏരിയ തമ്മിൽ ഗ്ലാസ് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട് ഇത് ഡ്രൈ ഏരിയ അപ്പുറത്ത് ഏരിയ ഇതിന്റെ രണ്ടാമത്തെ ബെഡ്റൂം ഇത് ഇതും അറ്റാച്ചഡിന് നാല് ബെഡ്റൂം ഉണ്ട് താഴെത്തി രണ്ടെണ്ണം മോളിൽ രണ്ടെണ്ണം എല്ലാം എ സിയും കാര്യങ്ങളും ഇതിന്റെ ഭിത്തി ആര് നിന്നാ മതി ഇതിന് കൂളിങ് കാരണം ബ്രിക്സ് ബ്രിക്സായുണ്ടേ മഡ് മഡ്ബ്രിക്സ് ആയതുകൊണ്ട് അതിൻ്റെ ഒരു കൂളിന് വരണ്ട ഇതും ഗ്ലാസ് പാർട്ടി ചെയ്തിട്ടുണ്ട് വെറ്റേറിയം ഡ്രൈ ഏരിയ എല്ലാം നല്ല എന്താ പറയണെ അതൊരു യൂറോപ്യൻ സ്റ്റൈലിൽ ഫിനിഷ് ചെയ്തേക്കുന്ന ഒരു വീടാണത് ഇനി ഇതിൻ്റെ അപ്പുറത്ത് നമുക്കൊരു വാഷിംഗ് മെഷീൻ്റെ ഏരിയ ഉണ്ട് നമുക്ക് തുണിയൊക്കെ വാഷ് ചെയ്യാനും പിടിക്കാനൊക്കെ മുകളിൽ തന്നെ അതിനുള്ള സൗകര്യം ഇവിടെ ചേരുന്നതാണ് അവിടെ ഇവിടെ തന്നെ വേണമെങ്കിൽ തുണി പിടിച്ചിരാനുള്ള സെറ്റപ്പ് ഇവിടെ തന്നെ ചെയ്യേണ്ടത് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട് അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ നമുക്ക് താഴ്ത്ത ഫ്ലോറിൽ കുറച്ച് കയറി പരിപാടി ഉണ്ട് എവിടെ ബാൽക്കണി കാണിക്കണ്ട ഞാൻ എടുക്കാൻ പറ്റും കേട്ടോ നിങ്ങക്ക് താഴത്തെ ഫ്ലോറിലെ ബെഡ്റൂം വയ്ക്കാണ് താഴത്തെ ഫസ്റ്റ് ബെഡ്റൂം കേട്ടാ ഇതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂം വേണ്ട സ്റ്റോറേജ് അവിടെ നിങ്ങടെ വെയിലടിക്കണറു ചെയ്യാൻ പറ്റില്ല കട്ടണ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റൂമൊക്കെ ഇരുണ്ടോ കാരണം ഈ മഡ് ബ്രിക്സിന്റെ കളർ ഇതായോണ്ടേ ഡാർക്ക് റെഡ് റെഡായോണ്ടേ ബാത്റൂമൊക്കെ നല്ല അത്യാവശ്യം നല്ല വലിപ്പോൾ ഇത് പാർട്ടീഷൻ ചെയ്തിട്ടില്ല ഹീറ്റർ കാര്യങ്ങളെല്ലാം സെറ്റാണ് അതിന്റെ ലൊക്കേഷൻ പറഞ്ഞില്ല ഇതിന്റെ ലൊക്കേഷൻ പറഞ്ഞത് നമ്മ മുളന്തൂരുത്തിന്ന് പിറവം പോണവഴിക്ക് പിറവം പോണവഴിക്ക് ചെത്തിക്കോട് ചെത്തിക്കോട് കുന്നേപ്പള്ളി കുന്നേപ്പള്ളി തൊട്ടടുത്താണ് ഈ വീട് അപ്പോൾ അത് നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടപ്പെടണമെങ്കിൽ അതിന്റെ ഓണറുടെ നമ്പർ ഞാൻ തരാം അവിടെ താഴത്തെ നിലയിലെ ഒരു കിച്ചൺ അത് താഴത്തെ നിലയിലും കിച്ചണും കാര്യങ്ങളൊക്കെ സെറ്റാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം ഇതൊരു തിരിച്ചെഴുതണ്ട അല്ലെഴുതാ ഇതും അറ്റാച്ചഡ് ആണ് എല്ലാ അറ്റാ നാലും നാലും അറ്റാച്ചഡ് ആണ് ഇതാണ് ഇതിന്റെ സെറ്റപ്പ് വേണ്ട എല്ലാ സൗകര്യം ഉണ്ടെന്നുള്ള എല്ലായിടത്തും ഒരാൾക്കും ആരെയും ഡിപ്പെൻഡ് ചെയ്യണ്ടെന്നുള്ളി നമുക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ മുകളിലാണെങ്കിൽ മുകളിൽ റെഡിയാക്കി കഴിക്കാം താഴ്ത്താണെങ്കിൽ താഴ്ത്ത് ഇതാണ് ഞാൻ പറഞ്ഞിട്ട് ഹാളെങ്ങാണിതരാ ഇതാ ഹാലിൻ്റെ അകത്ത് ഡോഗിന്റെ കൂടെ ഉണ്ട ഹസ്കിയാണ് കിടക്കണത് ഹസ്കി രണ്ട് ഹസ്കി കിടപ്പുണ്ട് ഇവരെന്ന് വെച്ചിട്ട് ഡോഗ് ഗ്ലവേഴ്സാണ് കാരണം നമ്മൾ നമ്മളെ വീട്ടിലൊരു അംഗത്തെ കൂട്ടി സ്നേഹിക്കണു അത് കാരണം വീടിന്റെ ഹാളിയാണ് ഇവരെ വളർത്തണം മനസിലെ വീടിന്റെ അവർക്ക് പുറത്തിറാനുള്ള ഇതാണ് ഞാൻ ആ ഫ്രണ്ടിൽ കാണിച്ചു തന്നത് അങ്ങനെ ഞാൻ പറഞ്ഞത് ഇതിന്റെ അകത്തൊരു സസ്പെൻസ് ഉണ്ടെന്ന് പറഞ്ഞതിന്റെ കാരണം അതാണ് എല്ലാവരും ഡോഗിനെ സ്നേഹിക്കും പക്ഷെ അത് വലിയ വില കൂടി ഡോഗിനെയൊക്കെ വീടിനകത്തിട്ട് വളർത്തും പക്ഷെ വീടിനകത്ത് ഹാളിന്റെ അകത്ത് ഒരു കൂടുണ്ടാക്കി ആരെങ്കിലും കൊടുക്കൂ നിങ്ങൾ ഭയങ്കര നിങ്ങൾക്ക് അതൊക്കെ എടുത്ത് റിമൂവ് ചെയ്യട്ടെ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് അല്ല ഞാൻ ഇവരുടെ ഒരു മനസ്സാണ് ഞാൻ ചിന്തിച്ചത് കാരണം ഈ ഹസ്കിന്നൊക്കെ പറയണത് നല്ല ഇനം ഡോഗാണ് വെച്ചാൽ ഭയങ്കര സ്നേഹമുള്ള ഒരു ഡോഗാണത് അതിനെ കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്ന് അപ്പൊ അതിനൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തോട്ടൊന്നും വിടാണ്ട് കാരണം അതിന്റെ രോഗത്തിലെ കഴുക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് പിന്നെ എന്തെങ്കിലും രോഗങ്ങളൊക്കെ വരാനുള്ള ചാൻസ് അപ്പൊ അത് കാരണം ഇതിന അവിടെയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കംപ്ലീറ്റ് ചാന്തിട്ട് ഫിനിഷ് ചെയ്ത് വരുത്തിയേക്കുന്നതാണ് കാരണം അതിന്റെ കളയാനും പിടിക്കാറൊക്കെ വേസ്റ്റ് ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കളയാനും അതാണ് അവിടെ രണ്ട് സൈഡിലും രണ്ടുപേർക്കും താമസിക്കാനുള്ള സെറ്റപ്പാണ് പകലിതിനെ പുറത്തു കൊണ്ടു തന്നിട്ടും രാത്രിയാകുമ്പോഴേക്കും ഹാളിന്റെ അകത്ത് അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടാം